T.P. Chandrasekharan വധക്കേസിൽ ഒന്നാം പ്രതി എം.സി അനൂപിന് വീണ്ടും പരോൾ. 20 ദിവസത്തേക്കാണ് അനൂപിന് പരോൾ അനുവദിച്ചത്. TP കേസിലെ പ്രതികൾക്ക് വഴിവിട്ട് സർക്കാർ പരോൾ അനുവദിക്കുകയാണെന്ന് K K. Rama MLA ആരോപിച്ചു.
ടി.കെ. രജീഷിനും മുഹമ്മദ് ഷാഫിക്കും ഷിനോജിനും പിന്നാലെയാണ് എം.സി അനൂപിനും പരോൾ ലഭിച്ചത്. ശനിയാഴ്ച അനൂപ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. നരഹത്യാക്കുറ്റം ചുമത്തി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച അനൂപ് അടക്കമുള്ള പ്രതികൾക്ക് കൃത്യമായ ഇടവേളകളിൽ പുറത്തിറങ്ങാൻ അനുമതി നൽകുന്നത് വിവാദമാകുമ്പോഴും ജയിലധികൃതർ പരോൾ അനുവദിക്കുന്നത് തുടരുകയാണ്. കഴിഞ്ഞ മാസം 19-ന് കേസിലെ നാലാം പ്രതി ടി.കെ. രജീഷ് 20 ദിവസത്തെ പരോളിനാണ് ജയിലിൽ നിന്നിറങ്ങിയത്. അടുത്ത ദിവസം അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫിയും ഏഴാം പ്രതി ഷിനോജും 15 ദിവസത്തെ പരോളിലിറങ്ങി. ചട്ടപ്രകാരം പരോൾ നൽകുന്നു എന്ന ജയിലധികൃതരുടെ വാദം അടിസ്ഥാനരഹിതമാണെന്നാണ് കെ.കെ. രമ MLA പറയുന്നത്. പ്രതികളെ ഭയപ്പെടുന്ന സർക്കാർ നിർബാധം പുറത്തിറങ്ങാൻ അവസരമൊരുക്കുന്നു എന്നാണ് കെ.കെ. രമ ആരോപിക്കുന്നത്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും രമ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ സർക്കാരിനുണ്ട്. ഇല്ലെങ്കിൽ അവർ പറയുന്ന സത്യങ്ങൾ വളരെ പ്രശ്നമുള്ളതായിരിക്കും, പലരെയും പൊള്ളിക്കുന്നതായിരിക്കും. അതൊരു പക്ഷേ ഭരണത്തെ പോലും മാറ്റുന്ന തരത്തിലേക്ക് വരുന്നതായിരിക്കും എന്ന കാര്യം ഈ ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കായി പരോൾ അനുവദിച്ച് 3 മാസമാകുന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ 20-ന് രജീഷിന് വീണ്ടും 20 ദിവസത്തെ പരോൾ അനുവദിച്ചത്. 10 ദിവസത്തെ അടിയന്തര പരോൾ അനുവദിച്ചാൽ 6 മാസം കഴിഞ്ഞ് നോർമൽ പരോൾ അനുവദിക്കാവൂ എന്നാണ് ചട്ടം. MediaOne, Kannur.